വ്യവസ്ഥാപിതമായി ഒരു വിവരങ്ങളെ പറഞ്ഞു കൊടുക്കാനുള്ള അതോറിറ്റികൾ കുറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ അത്തരം അതോറിറ്റികളിലേക്കുള്ള വഴികൾ സാധാരണക്കാർക്ക് കുറഞ്ഞു പോവുകയാണ്. അവിടെയാണ് കേരളത്തിലെ ഉലമാ ഈ നാട്ടിലെ പൊതുസമൂഹത്തിന്, മുസ്ലിം സമൂഹത്തിന് ഓഫർ ചെയ്തു കൊടുത്തൊരു വാഗ്ദാനം. ആ വാഗ്ദാനം നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക സൗകര്യങ്ങൾ ഉണ്ടാക്കി തരുമെന്നായിരുന്നില്ല, നിങ്ങൾക്ക് ഭൗതികമായ സന്നാഹങ്ങളെ സജ്ജമാക്കി തരുമെന്നായിരുന്നില്ല. സമസ്ത രൂപീകരിച്ചപ്പോ അതിന്റെ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രധാന ഉദ്ദേശ ലക്ഷ്യമായി രേഖപ്പെടുത്തി വെച്ചതുപോലെ എങ്ങനെയാണോ പതിമൂന്ന് നൂറ്റാണ്ടുകാലം ഈ നാട്ടിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ, അതിന്റെ ദീപശിഖ എങ്ങനെയാണോ കൈമാറ്റം ചെയ്യപ്പെട്ടത്, ആ ദീപശിഖയെ ഏത് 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 കാറ്റിലും കോളിലും അത് കെട്ടുപോകാതെ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾ ഒരുക്കമാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു മതപരമായ സുരക്ഷിതത്വം, ആ ആത്മവിശ്വാസമാണ് ഉലമ ഉണ്ടാക്കി കൊടുത്തത്. ഇരുപത്തിയാറിൽ രൂപീകരിക്കപ്പെട്ട് അൻപത്തിയൊന്നാകുമ്പോഴേക്ക് നമുക്ക് പതിനേഴോളം സമ്മേളനങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇരുപത്തി ഇരുപത്തിയാറ് കൊല്ലങ്ങൾക്കിടയിൽ ഇരുപതോളം സമ്മേളനങ്ങൾ സമസ്തയുടെ. ആ സമ്മേളനങ്ങളുടെ പ്രത്യേകത എന്താണ്? ബഹുജന സാമാന്യത്തെ വിളിച്ചുകൂട്ടി അവരെ വിശ്വാസത്തിലെടുക്കുകയാണ്. ആ വിശ്വാസത്തിലെടുത്തതിന്റെ പിമ്പലത്തിലാണ് ആ ആ പിമ്പലത്തിലാണ് ആ വിശ്വാസത്തിന്റെ പിമ്പലത്തിലാണ് അൻപത്തിയൊന്ന് മുതൽ ജനകീയമായിട്ടുള്ള ഒരു മദ്രസ വിദ്യാഭ്യാസം എന്ന ഒരു ആശയത്തിന് ഇവിടെ തുടക്കം കുറിക്കപ്പെടുന്നത്. ലോകത്തെവിടെയും കാണാൻ സാധ്യമല്ലാത്ത ഒരു ആശയമാണത്. പ്രാഥമിക വിദ്യാഭ്യാസത്തെ ജനകീയവൽക്കരിക്കുക എന്ന ഒരു ആശയം. നമ്മൾ ഇന്ന് പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ മൂന്നര കോടിയോളം വരുന്ന പൊതുജനങ്ങളുണ്ട്. ആ പൊതുജനങ്ങൾക്ക് വേണ്ടി വിദ്യാഭ്യാസം കൊടുക്കാൻ ഇവിടെ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പുണ്ട്. ഇവിടെ ആ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്ന പൊതുവിദ്യാലയങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനയ്യായിരത്തിൽ പരം വിദ്യാലയങ്ങളാണ്. എത്ര പേർക്ക്? മൂന്നര കോടി മനുഷ്യർക്ക് വേണ്ടി പതിനയ്യായിരത്തിൽ പരം വരുന്ന വിദ്യാലയങ്ങൾ. അതിൽ പകുതി വിദ്യാലയങ്ങളും പ്രൈവറ്റ് മാനേജ്മെന്റുകൾ നടത്തുന്ന വിദ്യാലയങ്ങളാണ്. അതിന്റെ എല്ലാ വിഭവ സമാഹരങ്ങളും അതിന്റെ വിനിയോഗവും പ്രൈവറ്റ് മാനേജ്മെന്റുകളാണ് നടത്തുന്നത്. എന്നാൽ നിങ്ങൾ നോക്കൂ, ഇവിടെ തൊണ്ണൂറ് ലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങളാ കേരളത്തിലുള്ളത്. ആ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായി സമസ്ത നടത്തുന്ന, സമസ്ത എന്ന ഒരു സ്വകാര്യ ഏജൻസി ഈ കേരളത്തിന്റെ മണ്ണിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കുക. തൊണ്ണൂറ് ലക്ഷം വരുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പന്ത്രണ്ടായിരത്തോളം മദ്രസകൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. പന്ത്രണ്ടായിരത്തോളം മദ്രസകൾ. കേരളത്തിലെ ധൈര്യസമേതം കേരളത്തിലെ ഏതൊരു രക്ഷിതാവിനും പറയാം, എന്റെ കുട്ടിക്ക് അഞ്ചു വയസ്സായി കഴിഞ്ഞാൽ അഞ്ചു വയസ്സിന്റെയും പതിനഞ്ചു വയസ്സിന്റെയും ഇടയിലുള്ള പ്രാഥമികമായിട്ടുള്ള മതവിദ്യാഭ്യാസം അവർക്ക് നഷ്ടപ്പെടില്ല എന്ന്. എന്തുകൊണ്ട്? സമസ്ത ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. ഒരു ഏത് രാജ്യത്താണ്, ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്ത് പോലും അങ്ങനെ ഒരു ആത്മവിശ്വാസത്തോടു കൂടി ആ നാട്ടുകാർക്ക് പറയാൻ കഴിയുമോ? അവിടുത്തെ ഭരണകൂടത്തിന് പറയാൻ കഴിയുമോ, ഈ നാട്ടിലെ പതിനഞ്ചു വയസ്സുള്ള മുഴുവൻ കുട്ടികൾക്കും പ്രാഥമികമായ മതവിദ്യാഭ്യാസത്തെ ഉറപ്പുവരുത്താൻ ഞങ്ങൾക്ക് സാധ്യമാകുന്നുണ്ടെന്ന് ഏതു രാജ്യത്തിനാ പറയാൻ കഴിയുക? ഇവിടെ ജി സി സി രാജ്യങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ സദസ്സിലില്ലേ? നിങ്ങൾക്കറിയില്ലേ, പല ജി സി സി രാജ്യങ്ങളിലും പതിനഞ്ചും ഇരുപതും കിലോമീറ്റർ ഓരോ ദിവസവും സഞ്ചരിച്ചിട്ട് സമസ്തയുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്.
എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ, മെക്കാനിസങ്ങൾ ആ രാജ്യങ്ങളിൽ ഇല്ലാതെ പോയതുകൊണ്ടാണ്. നമ്മുടെ ഉലമാഇന്റെ ദീർഘദൃഷ്ടി ഈ ഉമ്മത്തിന് കൊടുത്തത് മതപരമായ സുരക്ഷിതത്വമാണ്. നിങ്ങൾ ആലോചിക്കണം, എന്റെ കുട്ടിയെ നിസ്കരിക്കാൻ പഠിപ്പിക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. എന്റെ കുട്ടിക്ക് മതപരമായ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് ഞാൻ രക്ഷിതാവെന്ന എന്റെ ബാധ്യതയാണ്. രക്ഷിതാവെന്ന എന്റെ ബാധ്യതയാണ്. നമ്മുടെ നാട്ടില് ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിം രക്ഷിതാക്കളുടെ ബാധ്യതയാണ് നമ്മുടെ ഈ സദസ്സിലിരിക്കുന്ന, ഈ വേദിയിലിരിക്കുന്ന മഹാന്മാരായ ഉലമാഇന്റെ നേതൃത്വത്തിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചുമലിലേറ്റിയിരിക്കുന്നത്. അതിനേക്കാൾ വലിയ മറ്റെന്ത് ഉത്തരവാദിത്തമാണ് ഈ നാടിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി നമ്മുടെ ഉലമാഇന്, നമ്മുടെ പണ്ഡിത നേതൃത്വത്തിന് കൊടുക്കാൻ സാധ്യമാകുന്നത്? ആ വിശ്വാസത്തിന്റെ പുറത്താണ് കഴിഞ്ഞ എഴുപത്തിയഞ്ച് കൊല്ലമായി കേരളത്തിൽ സമസ്ത പ്രവർത്തിക്കുന്നത്, നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ അറിയണം, എഴുപത്തിയഞ്ച് കൊല്ലത്തിനിടയിൽ പതിനായിരക്കണക്കിന് മദ്രസകളിലൂടെ ലക്ഷക്കണക്കിന് കുട്ടികൾ പഠിച്ചിറങ്ങിയില്ലേ? ലക്ഷക്കണക്കിന് അധ്യാപകർ അധ്യാപനം നടത്തിയില്ലേ? എവിടെയെങ്കിലും മതപരമായ വിദ്യാഭ്യാസത്തെ പറഞ്ഞു കൊടുക്കുന്ന ഈ എഴുപത്തിയഞ്ച് കൊല്ലത്തെ ചരിത്രത്തിനിടയിൽ ഈ രാജ്യത്തിന് പരിക്കേൽക്കുന്ന, ഈ നാടിന്റെ സാമൂഹിക സൗഹൃദാന്തരീക്ഷത്തിന് പരിക്കേൽക്കുന്ന ഒരു വാചകം പോയിട്ട് ഒരു സമീപനത്തിന്റെ പേരിൽ മുദ്ര കുത്തപ്പെട്ട ഒരു വിദ്യാലയം, ഒരു ഒരു മെറ്റീരിയൽ, ഒരു അധ്യാപകൻ, ഒരു വിദ്യാർത്ഥി എഴുപത്തിയഞ്ച് കൊല്ലത്തെ ചരിത്രത്തിൽ ഇല്ലാതെ പോയത് എന്തുകൊണ്ടാ? സമസ്തയുടെ ഉലമാഇനെ നയിച്ചുകൊണ്ടിരിക്കുന്ന സോഫ്റ്റ്വെയർ അത് സൂഫി ഇസ്ലാമിന്റെ സോഫ്റ്റ്വെയർ ആയി എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. എന്നാൽ വിരലിലുണ്ടാവുന്ന വിദ്യാലയങ്ങൾ മാത്രമുള്ള കേരളത്തിൽ വിവിധ സംഘടനകളുണ്ടല്ലോ. പക്ഷേ ആ സംഘടനകൾക്ക് ഓരോന്നിനും ഈ രാജ്യത്ത് അത്തരത്തിലുള്ള ചില മോശപ്പെട്ട മുദ്രകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്താണ് അതിന്റെ കാരണം? അവർ സ്വീകരിച്ചിട്ടുള്ള ഐഡിയോളജിയുടെ പ്രശ്നമായിരുന്നു. നമ്മുടെ ഉലമാ ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് ഇവിടെ മതപരമായ സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണോ? സാമൂഹികമായ സുരക്ഷിതത്വം ഈ നാട്ടിൽ, ഈ രാജ്യം ഒരു സെക്കുലർ രാജ്യമാകുമ്പോ, ഒരു മതേതര രാജ്യമാകുമ്പോൾ സാമൂഹിക സുരക്ഷിതത്വം വളരെ പ്രധാനമാണ്. ഈ രാജ്യത്തിന്റെ സൗഹൃദാന്തരീക്ഷമാണ് നമ്മുടെ സാമൂഹിക സുരക്ഷയുടെ മാനദണ്ഡം എന്ന് പറയുന്നത്. അതിനുവേണ്ടി നൂറ് കൊല്ലത്തിനിടയിൽ സമസ്ത നിർവഹിച്ചുള്ള പ്രവർത്തനങ്ങളെ മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അക്കാദമിക് പഠനത്തിന് വേണ്ടി വിധേയമാക്കാൻ കഴിയും. നിങ്ങൾ നോക്കൂ, ഒരു പണ്ഡിത നേതൃത്വം എന്ന് പറഞ്ഞാൽ ഒരു ആലിമിന്റെ, ഒരു മുസ്ലിം പണ്ഡിതന്റെ എല്ലാ വേഷങ്ങളും ഭാഷയും എല്ലാ സ്വഭാവങ്ങളെയും മൗലികമായി സ്വീകരിച്ചുകൊണ്ടുള്ള ആലിമ്യങ്ങളാണ് നമ്മുടെ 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 സദസ്സിലുള്ളത്, സമസ്തയുടെ ആലിമ്യങ്ങൾ. ഒരു മതപണ്ഡിതന്റെ, മതമൗലികവാദി എന്നൊക്കെ ആക്ഷേപിക്ക ആക്ഷേപിക്കപ്പെടുന്ന ആളുകളുടെ വേഷവും ഭാഷയും രീതിയും നടപ്പും ഒക്കെ സ്വീകരിക്കുമ്പോഴും നിങ്ങൾ നോക്കൂ, ഈ നാട്ടിലെ അമുസ്ലിം സഹോദരങ്ങൾക്ക്, ഈ നാട്ടിലെ പൊതുപ്രവർത്തകരായ ആളുകൾക്ക്, പൊതുമണ്ഡലത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് വിശ്വാസപൂർവ്വം വന്നടുത്തിരിക്കാൻ, അവർക്കൊന്ന് തോളിൽ കൈയിട്ടിരിക്കാൻ, അവർക്കൊന്ന് ഒരുമിച്ച് സൗഹൃദത്തിന്റെ പേരിൽ കയ്യൊന്ന് ഉയർത്തിപ്പിടിക്കാൻ ധൈര്യമുള്ളത് കേരളത്തിലെ ഏത് മുസ്ലിം സംഘടനയാണെന്ന് പരിശോധിച്ചാൽ മതി. ഈ ഉലമാഇനെ ഈ ഉലമാഇനെ മതമൗലികതയുടെ അടയാള മുദ്രകൾ സൂക്ഷിക്കുമ്പോഴും ഈ രാജ്യത്തിന്റെ സൗഹൃദത്തിന്റെ അടയാള മുദ്രകളെ കൂടെ കൊണ്ട് നടക്കാൻ അവർക്ക് സാധ്യമായത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാരമ്പര്യ ഇസ്ലാമിന്റെ ദിശയിലൂടെ സഞ്ചരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. എന്നാൽ നിങ്ങൾ നോക്കൂ, ഒരു സെക്കുലർ സെക്കുലറുകളാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സംഘടനകൾ കേരളത്തിലുണ്ട്. പരമാവധി സെക്കുലർ ആവണം. ഒരു മുസ്ലിമിന്റെ ഒരു അടയാള മുദ്രയും നമുക്ക് വേണ്ട.
ഒരു മുസ്ലിമിന്റെ സാംസ്കാരിക ചിഹ്നങ്ങളും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അവർ എത്ര തന്നെ സെക്കുലറായാലും, അവർ എത്ര തന്നെ ഇസ്ലാമികമായ മുദ്രകളെ എത്ര തന്നെ അവർ നീക്കം ചെയ്ത് കളഞ്ഞാലും അവരെ ഈ നാട്ടിലെ പൊതുസമൂഹത്തിന് വിശ്വാസമുണ്ടാകുന്നില്ല. ഒരുമിച്ചിരുന്ന ഒരു സൗഹൃദത്തിന്റെ വർത്തമാനം പറയാൻ പോലും ഈ നാട്ടിലെ പൊതുമണ്ഡലത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ധൈര്യമുണ്ടാകുന്നില്ല. എന്താ കാരണം? അവർ സ്വീകരിക്കുന്ന ഐഡിയോളജിയുടെ പ്രശ്നമാണ്. നിങ്ങൾ നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിന്റെ കീഴിലുള്ള സംഘടനകൾ എല്ലാ വർഷവും ഈ നാട്ടിൽ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സൗഹൃദത്തിന്റെ രാജ്യസ്നേഹത്തിന്റെ സന്ദേശങ്ങൾ നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ? എല്ലാ ജനുവരി ഇരുപത്തിയാറിനും ജനുവരി ഇരുപത്തിയാറിന്റെ എല്ലാ സായം സന്ധ്യകളിലും ഈ നാട്ടിലെ സമസ്തയുടെ മക്കൾ ഒത്തുചേർന്നുകൊണ്ട് ആ വേദിയിൽ വിവിധ മതത്തിന്റെ പ്രതിനിധികൾ ഉണ്ടാകാറുണ്ട്, വിവിധ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതിനിധികൾ ഉണ്ടാകാറുണ്ട്. അവരൊക്കെ അവരൊക്കെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് പതിനാറ് കൊല്ലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കമാണ്, നമ്മൾ ഒരുമിക്കണമെന്ന്. നമ്മുടെ വെസ്റ്റ് ജില്ലയുടെ കഴിഞ്ഞ മനുഷ്യജാലിക പൊന്നാനിയിൽ നടപ്പോൾ കേരളത്തിന്റെ പ്രഗത്ഭനായ സാഹിത്യകാരൻ സുരേന്ദ്രൻ സാർ അവിടെ പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർത്തു പോവുകയാണ്. കഴിഞ്ഞ പതിനാറ് കൊല്ലമായി ജനുവരി ഇരുപത്തിയാറിന്റെ എന്റെ മോഹം, എന്റെ താല്പര്യം എസ് കെ എസ് എസ് എഫിന്റെ റിപ്പബ്ലിക് ദിനത്തിലുള്ള ഈ മനുഷ്യജാലിക ഉണ്ടായിരിക്കുമെന്നതാണ്. ആ പതിനാറ് കൊല്ലം എനിക്കത് മുടങ്ങിയിട്ടില്ല. നിങ്ങൾ നോക്കൂ, ഈ ആലിമീങ്ങളുടെ തലപ്പാവും തൊപ്പിയും ധരിച്ചിട്ടുള്ള സൂഫി മുഖങ്ങളുടെ കൂടെ വന്നിരിക്കുന്നതിൽ അവർക്ക് അഭിമാനമുണ്ട്. ഈ അഭിമാനം സൂചിപ്പിക്കുന്നത് അടുത്ത നൂറ്റാണ്ടും ഇസ്ലാമോഫോബിയ വളർന്നുകൊണ്ടിരിക്കുന്ന കാലത്ത്, മുസ്ലിം വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ഇവിടെ കലാപങ്ങളില്ലാതെ, ഇവിടെ സാമൂഹികമായ സുരക്ഷിതത്വം തകർന്നു പോകാതെ ഈ രാജ്യത്തെ, ഈ നാടിനെ, ഈ പൊതുസമൂഹത്തെ, മുസ്ലിം സമൂഹത്തെ അടുത്ത നൂറ്റാണ്ടിലേക്കും നയിക്കാൻ സാധ്യമാവുക ഇവിടെയുള്ള സുന്നി സൂഫി ഉലമ ഇന്ന് മാത്രമാണ്. അതിന്റെ സത്യസന്ധമായ നേതൃത്വമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നിങ്ങൾ നോക്കൂ, ഇനി നിയമപരമായി ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയമായ സുരക്ഷിതത്വം ഉണ്ടാക്കിയെടുക്കുന്നതിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ച ദൗത്യങ്ങൾ ചെറുതാണോ? ഒരു ഒരു പണ്ഡിത സമൂഹമാണ് നിർവഹിക്കുന്നത്. ലോകത്തെവിടെയെങ്കിലും ഇസ്ലാമിക ഭരണകൂടമുള്ള പ്രദേശങ്ങളിൽ പോലും അവിടെയുള്ള പണ്ഡിതന്മാർക്ക് ഇങ്ങനെ സാമൂഹിക പ്രതിബദ്ധതയുള്ള റോളുകൾ നിർവഹിക്കാൻ കഴിയാറില്ല. പക്ഷേ കേരളത്തിന്റെ ഉലമാ, നിങ്ങൾ നോക്കൂ, സമസ്ത ഒരു സ്വകാര്യ ഏജൻസിയാണ്. ഇതിന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും നിങ്ങളെപ്പോലെ ഇരിക്കുന്ന ഓരോ സാധാരണക്കാരനും നൽകുന്ന വിഹിതങ്ങളെ കൊണ്ടാണ്. ആ വിഹിതങ്ങളെ സ്വീകരിച്ച് കേരളത്തിലെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ആലിമീങ്ങൾ, ആ പണ്ഡിത നേതൃത്വം കേവലം ഒരു വൈജ്ഞാനിക ദൗത്യം മാത്രമല്ല അവർ നിർവഹിക്കുന്നത്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ആലിമീങ്ങളാണ് കേരളത്തിലുള്ളത്. ലോകത്തെവിടെയും നമുക്ക് കാണുക സാധ്യമല്ലാത്ത കാര്യമാണ് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിനെ ജീവിതത്തിന്റെ ഭാഗമാക്കി കൊണ്ട് നടക്കുന്ന ആലിമീങ്ങൾ. ഒരു ആലിമിന് ഏറ്റവും സുഖമുള്ള പണി എന്താണ്? ആ ആലിമിന്റെ ആ ആലിമിന്റെ സത്രത്തിലോ ആ ആലിമിന്റെ പർണശാലയിലോ പോയിരുന്ന്, ആ വിദ്യാലയത്തിൽ ദർസിലോ ദർസിലോ കോളേജിലോ പോയിരുന്ന് കിതാബ് ഓതി കൊടുക്കുക, ദിക്റുകൾ ചൊല്ലുക, ആത്മീയ ജീവിതം നയിക്കുക. പക്ഷേ സമസ്തയുടെ ആലിമീങ്ങൾക്ക് അങ്ങനെ ഇരിക്കാൻ സാധ്യമാകാറില്ല. അവർ സാമൂഹിക പ്രതിബദ്ധതയെ ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ വിവിധ ഘട്ടങ്ങളിൽ ഇന്ത്യയിലെ മുസ്ലിം സമൂഹം നേരിട്ട പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു.
പിന്നെ ആശങ്കകൾ ഉണ്ടായിരുന്നു. ആ ആശങ്കകളുടെ മുമ്പിൽ നിയമപരമായി മുന്നിൽ നിൽക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധ്യമായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ എത്ര നിയമപരമായ ഇടപെടലുകളാണ് ഈ രാജ്യത്തെ മുസ്ലിം സമൂഹത്തെ മാത്രം മുന്നം വെച്ചുകൊണ്ട് കടന്നു വന്നിട്ടുള്ളത്. മുത്തലാഖുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായി. ആ വിവാദത്തിൽ നിങ്ങൾ അറിയണം, ശരീഅത്തിന്റെ നിയമത്തെ പരിഗണിക്കാതെ അതിനെ ഭേദഗതി ചെയ്യണമെന്ന മുദ്രാവാക്യങ്ങൾ ഉണ്ടായി മുസ്ലിങ്ങൾക്കിടയിൽ, മുസ്ലിം പേരുള്ള ആളുകൾക്കിടയിൽ നിന്ന് വരെ ഉണ്ടായി. ആ ഘട്ടത്തിൽ സുപ്രീം കോടതിയിൽ ആ ശരീഅത്തിന്റെ നിയമ സംരക്ഷണത്തിന് വേണ്ടി സുപ്രീം കോടതിയിലേക്ക് സുപ്രീം കോടതിയിലേക്ക് പോയത് സമസ്തയായിരുന്നു. സമസ്ത ഇന്ന് സുപ്രീം കോടതിയുടെ ആ കേസ് ഫയൽ പോലും നമ്മൾ പരിശോധിച്ചാൽ Samastha V S Union of India എന്ന പേരിൽ ആ കേസ് ഫയൽ രേഖപ്പെടുത്തപ്പെട്ടതായിട്ട് കാണാൻ കഴിയും. കൃത്യമായ ഇടപെടലുകൾ നടത്തി. നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ നാട്ടിൽ സി എ സമരമുണ്ടായ സമയ സി എ വിവാദമുണ്ടായ സമയത്ത് മലപ്പുറത്തും അതുപോലെ കോഴിക്കോടുമൊക്കെ സമസ്ത നടത്തിയ ശരീഅത്ത് സമ്മേളനങ്ങൾ, ആ സമ്മേളനങ്ങൾ ദേശീയ മാധ്യമങ്ങളിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമണ്ഡലത്തിൽ ജീവിക്കുന്ന ആളുകൾ പോലും വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് അതിനെ നോക്കിക്കണ്ടത്. ഉലമ ഇനി ഇങ്ങനെ സാമൂഹിക പ്രതിബദ്ധതയുള്ള സേവനങ്ങൾ നിർവഹിക്കാൻ കഴിയുമ്പോൾ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ സവർണ സംവരണവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടായി. ആ വിവാദമുണ്ടായ കാലത്ത് കേരളത്തിന്റെ ഒരറ്റം മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പ്രയാണം നടത്തി കോവിഡിന്റെ പ്രതികൂല സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നമ്മളൊരു യാത്ര നടത്തുകയുണ്ടായി. ആ യാത്രയുടെ താല്പര്യം എന്തായിരുന്നു? ഈ രാജ്യത്തെ ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയമായിട്ടുള്ള സന്തുലിതാവസ്ഥയും സുരക്ഷിതത്വവും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാപരമായ സുരക്ഷിതത്വയും ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇങ്ങനെ ഈ ഒരു മനോഹരമായ സംസ്കൃതിയെ മതപരമായി, സാമൂഹികമായി, രാഷ്ട്രീയമായി, സാംസ്കാരികമായിട്ടുള്ള ഈ സൗഹൃദത്തിന്റെ ചിഹ്നങ്ങളെയൊക്കെ നിലനിർത്താൻ നമുക്ക് സാധ്യമാകുന്നത് നമ്മുടെ ഉലമാഇന്റെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ്. ഇത് ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ള കേവലം ദൈക്ഷണികമായ വ്യവഹാരങ്ങൾ മാത്രമല്ല, ഡാറ്റകളുടെ ഇസ്ലാമല്ല. ലോകത്ത് പലപ്പോഴും മതനവീകരണത്തിന്റെ ഭാഗമായി കടന്നു വന്ന ആളുകൾ ഡാറ്റ ഇസ്ലാമിനെയാണ് അവർ പ്രതിനിധാനം ചെയ്യുന്നത്. നമ്മൾ ഡാറ്റ ഇസ്ലാമിനെയല്ല, നമ്മൾ തസവ്വുഫിന്റെ ഇസ്ലാമിനെയാണ് നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഡാറ്റ ഇസ്ലാം കേവലം വരൾച്ചയാണ്, അതിനൊരിക്കലും ഇസ്ലാമിന്റെ റൂഹിനെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, തസവ്വുഫിന്റെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, അൽ അഖീദത്തു തുഫ്ഹമു ബിൽ അഖൽ. അഖീദ, ഇസ്ലാമിക വിശ്വാസത്തെ നമുക്ക് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. പക്ഷേ ലാകിൻ തുദവ്വഖു ബിൽ ഖൽബ്, അത് ഹൃദയം കൊണ്ട് ആസ്വദിക്കേണ്ട ഒന്നാണ്. നിങ്ങൾ നോക്കൂ, മതപരമായി ഈമാനിന്റെ മാധുര്യത്തെ അനുഭവിക്കുവാനുള്ള വേദികളെ സജ്ജമാക്കി കൊടുക്കുക എന്നത് കേരളത്തിൽ സമസ്ത മാത്രം പ്രതിനിധാനം ചെയ്യുന്ന ഒരു കാര്യമല്ലേ? മറ്റു കേരളത്തിലെ മതനവീകരണത്തെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഡാറ്റകളെ കൊണ്ട് ഡാറ്റകളെ കൊണ്ട് നിരന്തരമായി വിവരശേഖരണങ്ങൾ നടത്തിയിട്ട് ആളുകളെ ആളുകളെ പിന്നെ വശീകരിക്കാൻ സാധിച്ചെന്ന് വരാം. പക്ഷേ ഇസ്ലാമിന്റെ ഉള്ളടക്കം യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യകാര്യങ്ങളെ വിശ്വസിക്കലാണ്. അദൃശ്യകാര്യങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത് ഹൃദയത്തിൽ ആത്മീയതയുടെ അനുഭൂതി ഉണ്ടാകുമ്പോൾ സാധ്യമാകുന്ന ഒന്ന് മാത്രമാണ്.
ഇസ്ലാമിന്റെ പേരിൽ പല രീതിയിലുള്ള അതിതീവ്രവാദങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു കാലമാണ്. അവിടെ നമുക്ക് പറയാനുള്ളത്, ഇസ്ലാമിനെ പരിചയപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് ഘടകങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഈമാൻ, ഒന്ന് ഇസ്ലാം, ഒന്ന് ഇഹ്സാൻ. ഒന്ന് വിശ്വാസ കാര്യങ്ങളാണ്, മറ്റൊന്ന് കർമ്മകാര്യങ്ങളാണ്, മറ്റൊന്ന് ആത്മീയ കാര്യങ്ങളാണ്. ഇത് മൂന്നും ചേരുമ്പോഴാണ് ഇസ്ലാമിന്റെ പൂർണ്ണതയുണ്ടാകുന്നത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ചാ പറഞ്ഞത്, ഫജഅല ദാലിക കുല്ലഹു ദീന. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഇസ്ലാമിന്റെ സമ്പൂർണ്ണതയുണ്ടാകുന്നത്. ഇതിനെ മൂന്നിനെയും ഓരോ വിശ്വാസിക്കും ഇത് മൂന്നും കൃത്യമായി വൈകല്യങ്ങളില്ലാതെ വ്യതിയാനങ്ങളില്ലാതെ അനുഭവിക്കാൻ സാധ്യമാകണം. അതിന് വ്യവസ്ഥാപിതമായ ഒരു മെക്കാനിസം ഇവിടെ ഉണ്ടാകണം. അതിനെ പരിചയപ്പെടുത്തിയത് സമസ്ത മാത്രമാണ്. നിങ്ങൾ നോക്കൂ, വിശ്വാസപരമായ കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടാനാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അഖീദ. ആ അഖീദയുടെ പ്രത്യേകത എന്താണ്? അതിൽ പിന്നീട് ഭേദഗതികൾ ഉണ്ടാകില്ല. അള്ളാഹുവിനെ കുറിച്ച് നൂറ് കൊല്ലം മുമ്പത്തെ വിശ്വാസം എന്തായിരുന്നു, അതുതന്നെയാണ് ഇന്നും വിശ്വാസം. നബി തങ്ങളെ കുറിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നൂറ് കൊല്ലം മുമ്പ് നമ്മൾ എങ്ങനെ വിശ്വസിച്ചു, അതുപോലെ തന്നെയാണ് ഇന്നും നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ കേരളത്തിൽ കടന്നു വന്നിട്ടുള്ള മുഴുവൻ ബിദ്അഈ പ്രസ്ഥാനങ്ങളും അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസത്തിൽ കഴിഞ്ഞ നൂറ് കൊല്ലത്തിൽ എത്ര ഭേദഗതികൾ ഉണ്ടായി, നബി തങ്ങളെ കുറിച്ചുള്ള വിശ്വാസത്തിൽ എത്ര ഭേദഗതികൾ ഉണ്ടായി. പരിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമങ്ങളിൽ വരെ അവർക്ക് ഭേദഗതികൾ ഉണ്ടായത് എന്തുകൊണ്ടാണ്? അഹ്ലുസുന്നയുടെ അഖീദ എന്ന ഒരു സുരക്ഷാ ബൗണ്ടറിക്കകത്ത് നിൽക്കാതെ പോയതുകൊണ്ടാണ്. അതിനെ പരിചയപ്പെടുത്തി മുഅ്മിനീങ്ങളുടെ വിശ്വാസത്തെ കെട്ടുറപ്പാക്കി. കർമ്മപരമായ കെട്ടുറപ്പുണ്ടാകണം നമുക്ക്. അതിനുവേണ്ടിയാണ് മദ്ഹബുകളെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞത്. ആ മദ്ഹബുകളെ ഫോളോ ചെയ്യുന്ന ഇസ്ലാമിന് മാത്രമാണ് മതപരമായി ഒരു കർമ്മപരമായ ഒരു സുരക്ഷിതത്വം ഉണ്ടാവുകയുള്ളൂ. മൂന്നാമതായി ആത്മീയതയാണ്. ആത്മീയതയിൽ ശരിയും ശരികേടുകളുമുണ്ട്. എല്ലാ ആനന്ദങ്ങളും എല്ലാ അനുഭൂതികളും ആത്മീയതയല്ല. അവിടെയും ലിമിറ്റേഷൻസ് ഉണ്ട്, അവിടെയും ഒരു ബൗണ്ടറി ഉണ്ട്. അതെങ്ങനെ തീരുമാനിക്കും? അതിനൊരു വ്യവസ്ഥയുണ്ട് ഇവിടെ. ആ വ്യവസ്ഥയാണ് തസവ്വുഫ്. നിങ്ങൾ നോക്കൂ, ആത്മജ്ഞാനത്തിന്റെ മാർഗരേഖകൾ, കർമ്മകാണ്ഡത്തിന്റെ മാർഗരേഖകൾ, വിശ്വാസമണ്ഡലത്തിന്റെ കൃത്യമായ നിർണയങ്ങൾ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. എന്നാൽ ലോകത്ത് കടന്നു വന്നിട്ടുള്ള ഓരോ ബിദ്അഈ കക്ഷികളാകട്ടെ, അവർ ചില ആളുകൾ ആത്മീയത വേണ്ടെന്ന് പറഞ്ഞവരാണ്, ചില ആളുകൾ മദ്ഹബുകളെ ഫോളോ ചെയ്യേണ്ടെന്ന് പറഞ്ഞവരാണ്, ചില ആളുകൾ വിശ്വാസപരമായി തൗഹീദും ശിർക്കും ഇപ്പോഴും തീരുമാനമാകാതെ അങ്ങാടിയിൽ കലഹിക്കുന്ന ആളുകളാണ്. ഈ ഒരു കലഹങ്ങൾ, ഈ ആദർശപരമായ ഏറ്റുമുട്ടലുകൾ സംഭവിച്ചത് എന്തുകൊണ്ടാണ്? കൃത്യമായ മാർഗരേഖക്കുള്ളിൽ താമസിക്കാതെ പോയതുകൊണ്ടാണ്. അതുകൊണ്ട് അടുത്ത നൂറ് വർഷത്തേക്ക് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമുക്ക് അടുത്ത നൂറ് വർഷത്തേക്ക് ജനങ്ങളെ, വിശ്വാസികളെ, യഥാർത്ഥ മുസ്ലിമാകണമെന്ന് ആഗ്രഹിക്കുന്ന വിശ്വാസികളെ ചേർത്തു നിർത്താൻ, അവരെ ക്ഷണിക്കാൻ നമുക്ക് കൂടുതൽ കൂടുതൽ പിന്നെ വായ്ത്താരികൾ നടത്തേണ്ട കാര്യമില്ല. നമ്മുടെ നൂറ് കൊല്ലത്തെ ചരിത്രത്തെ മുന്നോട്ട് വെക്കുക. ആ ചരിത്രം സാക്ഷി പറയും ആരായിരുന്നു കേരളത്തിൽ ശരിയെന്ന്. ആ നൂറ് കൊല്ലത്തെ പാരമ്പര്യ ഇസ്ലാമിന്റെ മുഖമുദ്രകളെ മുന്നോട്ട് വെച്ചാൽ ജനങ്ങൾക്ക് സ്വാഭാവികമായും തിരിച്ചറിയാൻ കഴിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായിരുന്നു കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ശരി, ഖിലാഫത്തിന് ശേഷമുള്ള ശൂന്യതയുടെ നൂറ്റാണ്ടിന്റെ ശരി ബഹുമാനപ്പെട്ട സമസ്തയായിരുന്നു എന്ന് ലോകത്തിന് പോലും പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധ്യമാകുന്ന ഒരു കൃത്യമായ സമയമാണിത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അനേകം പ്രതിസന്ധികൾ നമ്മുടെ നാട്ടിൽ നോക്കൂ, ഇസ്ലാമോഫോബിയ പടർന്നുകൊണ്ടിരിക്കുക, മുസ്ലിം വിരുദ്ധതകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കാലമാണ്. വളരെ ജാഗ്രതയോടുകൂടി പാരമ്പര്യ ഇസ്ലാമിന്റെ തണലിൽ ഉലമാഇന്റെ നേതൃത്വത്തിന്റെ കീഴിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ ആലിമീങ്ങൾ നോക്കൂ, ആലിമീങ്ങളുടെയും സാദാത്തിന്റെയും സൂഫിയാക്കളുടെയും ഒക്കെ സമ്മിശ്രമായ നേതൃത്വത്തിന്റെ അനുഭൂതി അനുഭവിക്കാൻ സാധ്യമായവരാണ് നമ്മൾ. ആ അനുഭൂതിയുടെ തണലിൽ തന്നെ നിൽക്കാൻ, ആ അതോറിറ്റിക്കു കീഴിൽ തന്നെ നിൽക്കാൻ നമുക്ക് സാധ്യമായാൽ അടുത്ത നൂറ് വർഷവും ആദർശപരമായ ജൈത്രയാത്രയെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഇവിടെ സമസ്തക്കു വേണ്ടി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പ്രതികൂലമായ ഘട്ടങ്ങൾക്കിടയിലും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ഇടപെടലുകൾ, ആ ഇടപെടലുകളെ അള്ളാഹു തആല വർദ്ധിച്ച സവാബോടുകൂടി നാളെ നമുക്ക് നമ്മളെ സ്വീകരിക്കട്ടെ. നമ്മുടെ മഹാന്മാരായ ഉലമാഇന്റെ കൂടെ, സമസ്തയുടെ ആലിമീങ്ങളോടുകൂടെ, മഹാന്മാരായ അഹ്ലുബൈത്തിലെ ആത്മീയ ജ്യോതിസുകളായ നക്ഷത്രങ്ങളോടുകൂടെ, അതുപോലെ സൂഫി രത്നങ്ങളോടുകൂടെ നാളെ ആഖിറത്തിൽ നമുക്ക് ഒത്തുചേരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവരുടെ മദദ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.